നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന വലിയ തോവാള വട്ടപ്പാറ റോഡിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ ചെളി നീന്തിക്കടക്കണം. പൂർണമായും ഗ്രാമീണ മേഖലയിലൂടെ കടന്നുപോകുന്ന പാത കരാറുകാരന്റെ അനാസ്ഥ മൂലമാണ് കാൽനട യാത്ര പോലും ദുരിതമായിരിക്കുന്നത്. മഴ ആരംഭിച്ചതോടെ സ്കൂൾ കുട്ടികളടക്കം 2 കിലോമീറ്ററോളം ദൂരം ചെളിയിലൂടെ നടന്നു വേണം സ്കൂളുകളിലെത്താൻ.
കേവലം 5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള വലിയ തോവാള വട്ടപ്പാറ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. പാതയുടെ 2 കിലോമീറ്റർ ഭാഗം താണ്ടി ഇക്കരെ എത്തുമ്പോഴേക്കും മുട്ടറ്റം ചെളിയിൽ പുതഞ്ഞിരിക്കും. 60 വർഷത്തിലധികം പഴക്കമുള്ള റോഡ് PWD ഏറ്റെടുത്തിട്ട് ഏതാനും വർഷങ്ങൾ മാത്രമേയാകുന്നുള്ളൂ. റോഡിന്റെ പണികൾ ആരംഭിച്ചുവെങ്കിലും ഇതുവരെ 3 കിലോമീറ്റർ ദൂരത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രം നടത്തി കരാറുകാരൻ മുങ്ങുകയായിരുന്നു. ഇതോടെ റോഡിനെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന നൂറുകണക്കിന് കുടുംബങ്ങളാണ് ദുരിതത്തിലായത്.
ഏതാണ്ട് 2 വർഷക്കാലമായി ഈ റോഡ് ടെൻഡറായിട്ട്. ഈ ടെൻഡർ പിടിച്ച ആൾ ഇതുവരെയും കൃത്യമായിട്ട് പണി ചെയ്യുന്നില്ല. ഇടയ്ക്ക് ഓരോ കാരണങ്ങൾ പറഞ്ഞ്, അത് ആദ്യം പറഞ്ഞത് മെറ്റീരിയൽ കിട്ടുന്നില്ല എന്ന്. മെറ്റീരിയൽ കിട്ടി കഴിഞ്ഞപ്പോൾ മഴയാണെന്ന് പറഞ്ഞു. ഞാൻ പല പ്രാവശ്യം കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടു, സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ടു. എല്ലാ കാര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. ഇവിടെയാണ് കാര്യങ്ങൾ നടക്കാത്തത്. ഇദ്ദേഹം ജനത്തെ വലയ്ക്കാൻ വേണ്ടിയിട്ടെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം 2 വർഷം വേണോ ഈ 1-1.5 കിലോമീറ്റർ ഈ റോഡ് ഇത് ചെയ്യാനായിട്ട്? 7 മാസം പറഞ്ഞ് പിന്നെ കോൺട്രാക്ട് എടുത്ത ആൾ, ടെൻഡർ എടുത്ത ആൾ 2 വർഷമായിട്ട് പണി തീർക്കുന്നില്ല.
ഈ റോഡിലൂടെ കടന്നുപോകുന്ന സ്കൂൾ കുട്ടികൾക്ക് 2 യൂണിഫോമുകൾ കൊടുത്തുവിടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത് എന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. വഴിയിൽ എവിടെയെങ്കിലും വീണുപോയാൽ ദേഹമാസകലം ചെളിയാകും. പിന്നീട് അടുത്ത യൂണിഫോം ഇട്ട് വേണം സ്കൂളിൽ പോവാൻ.
ഈ റോഡിൽ കൂടെ നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. സ്കൂൾ കുട്ടികൾ പോയിട്ട് പകുതി വഴി വന്ന് വീണിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന അവസ്ഥയാണ്. ഈ അടുത്ത നാളത്തെ ഇവിടെ ഒരു മരണം നടന്നിട്ട് ഒന്ന് എടുത്തുകൊണ്ട് പോകാൻ പോലും പാടായിരുന്നു. വരുന്ന വണ്ടികളെല്ലാം ചെളിയിൽ താഴുകയാണ് ചെയ്തത്. തള്ളിക്കയറ്റി വിടുക, നടന്നു പോകാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒത്തിരി സ്ഥലങ്ങളും വെട്ടി മരങ്ങളും വെട്ടി റോഡുണ്ടാക്കിയതാണ്. പക്ഷേ ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. ആർക്കും ഒന്നും നടന്നു പോകാൻ ഭയങ്കര പാടാണ്.
റോഡിന്റെ ദുരവസ്ഥ രോഗികളായിട്ടുള്ള നിരവധി ആളുകളെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കൃത്യസമയത്ത് ആശുപത്രിയിലെത്താനാകാതെ ബുദ്ധിമുട്ടുന്നവരാണ് ഇതിലധികവും. റോഡിന്റെ ദുരവസ്ഥയുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ നൽകിയെങ്കിലും ഇതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല. ബന്ധപ്പെട്ട അധികൃതർ കൃത്യമായ ഇടപെടൽ നടത്താത്ത പക്ഷം പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. ജനം, ഇടുക്കി.